കൊറിയൻ മല്ലു എന്ന ഡോക്ടർ സനോജിനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം? അദ്ദേഹത്തിന് എതിരെ ഒരു വൃത്തികേട് നമ്മുടെ ഇപ്പോഴത്തെ ബിഗ് ബോസിലെ ഗേ ആണെന്ന് അവകാശപ്പെടുന്ന ഒരു മനുഷ്യൻ അഭിഷേക് കെ അഭിഷേക് കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ വൃത്തികെട്ട രീതിയിലാണ് അദ്ദേഹത്തിനോട് ഈ പറയുന്ന അഭിഷേക് പെരുമാറിയത്. അദ്ദേഹം വളരെ കുഞ്ഞൊരു കുട്ടിയുണ്ട് നമ്മളുടെ ഈ ഒരു സനോജിന്. ആ ഒരു കുഞ്ഞിനെ പോലും വളരെ മോശപ്പെട്ട രീതിയിൽ വിളിച്ചു എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടാണ് ഒരു പക്ഷേ അഭിഷേക് എന്ന മനുഷ്യൻ ഈ ഒരു ഗേ സമൂഹത്തിനെ തന്നെ മോശപ്പെട്ട രീതിയിൽ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടും L G B T Q എന്ന് പറയുന്ന വിഭാഗത്തിനെ പോലും മോശപ്പെട്ട രീതിയിൽ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടും നോമിനേറ്റ് ചെയ്യപ്പെടുന്നത്. ഒരു പക്ഷേ ജനങ്ങൾ പൂർണ്ണമായിട്ടും തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. കാരണം ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റിക്ക് എതിരെ ഇതിനുള്ളിൽ നിന്ന് സംസാരിക്കുന്ന ആളെ നമ്മൾ ശരിക്കും ഒന്ന് നോട്ട് ചെയ്യണ്ടേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളുകൾ ഷെയർ ചെയ്യുന്നത്. എന്താണ് അതിന്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് അറിയിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആദ്യം തന്നെ അദ്ദേഹം തന്നെ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് ഒരു ക്ലാരിഫിക്കേഷൻ പറയുമ്പോൾ ബിഗ് ബോസിൽ ഉണ്ടാവുന്ന ഒരു ചെറിയ തരംഗമുണ്ടോ എന്ന് കേൾക്കുക.
സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ഒരു ഹോമോസെക്ഷൽ ആൾക്കും ഒരു ട്രാൻസ്ജെൻഡർക്കും അവർ സ്വന്തം പാർട്ട്ണറിനെ കണ്ടുപിടിച്ച് സ്വന്തമായിട്ട് ജീവിച്ചു പോകുന്നതിന് ഞാൻ ഒരു എതിരല്ല, ഞാൻ സപ്പോർട്ടാണ്. അവർ നമ്മുടെ സമൂഹത്തിലുള്ളവർ തന്നെയാണ്. പക്ഷേ ഞാൻ പറയുന്നത്, ഞാൻ എതിർക്കുന്നത് L G B T Q എന്ന് പറഞ്ഞിട്ട് മറ്റുള്ള കുടുംബത്തിലെ കുട്ടികളെ, സ്ത്രീകളെ ടാർഗറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ എതിരാണ്. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ഇവിടെ ഉള്ള ഒരാൾ തന്നെ, ഒരാൾ ട്രാൻസ്ജെൻഡർ ആവാതെ എൽ ജി ബി ടിയെ സപ്പോർട്ട് ചെയ്തതിന് അവരുടെ കുടുംബത്തിനെയും അവരുടെ മക്കളെയും അവരുടെ മക്കളെയും വളരെ മോശമായിട്ട് വളരെ മോശമായിട്ട് കല്യാണം കഴിച്ച് ജീവിക്കുന്നതിന് നീ നീ വളരെ മോശമായിട്ട് പബ്ലിക്കലി പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും പബ്ലിക്കിൽ വളരെ മോശപ്പെട്ട രീതിയിൽ തന്നെയാണ് ആ ഒരു വാക്കുകൾ അദ്ദേഹം ഉപയോഗിച്ചെന്നുള്ളതാണ്. ഈ ഒരു കാര്യം പറയുന്ന സമയത്ത് ആള് എണീറ്റ് പോയിട്ട് വലിയ സംഭവം അങ്ങോട്ട് നടക്കുക, അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പുറത്ത് നടക്കുന്ന ആ ഒരു കാര്യത്തെക്കുറിച്ച് ഇവിടെ സംസാരിക്കണ്ട എന്ന് പറയാൻ അതിൻ്റെ ഉള്ളിലുള്ള ഒരു ഊളകൾക്കും അവകാശമില്ല. നിങ്ങൾ പുറത്തുനിന്ന് വരുമ്പോൾ ഉള്ള സ്വഭാവത്തിനേക്കാൾ വൃത്തികെട്ട സ്വഭാവം ഉള്ളിൽ കാണിക്കുന്നില്ലേ, അത് തന്നെയാണ് അദ്ദേഹം തുറന്ന് കാണിച്ചത് എന്നുള്ളതാണ്. എല്ലാവർക്കും ഈ എൽ ജി ബി ടിക്ക് എല്ലാ ടീമിനും എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാ ഗേസിനും എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാ ലെസ്ബിയൻസിനും എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാ ഹോമോസെക്ഷൽസിനും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുറച്ച് ആളുകൾക്ക് ഇഷ്ടമുള്ള മിസ്റ്റർ, കുറച്ച് ആളുകൾക്ക് ഇത് ഈ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബിഗ് ബോസ് എന്ന പ്രോഗ്രാമിൽ എല്ലാ വർഷവും ഇങ്ങനെയുള്ള കുറെ ആളുകളെ കൊണ്ടുവരും. ആ കൊണ്ടുവരുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് സമൂഹത്തിന്റെ ഇടയിൽ ഒരു സ്വാധീനം കിട്ടട്ടെ, ഒരു താല്പര്യം ഉണ്ടാവട്ടെ എന്ന് ധരിച്ചുകൊണ്ടാണ് കൊണ്ടുവരുന്നത്. പക്ഷെ അങ്ങനെ കൊണ്ടുവരുന്ന ആളുകളിൽ ക്വാളിറ്റി ഇല്ലാത്ത ആളുകൾ വരുമ്പോൾ ആ ഒരു സമൂഹത്തെ പൂർണ്ണമായി എല്ലാവർക്കും ദേഷ്യം വരും എന്നുള്ളതാണ്. ഇപ്പോ റിയാസ് ഒക്കെ കിടിലനായിട്ട് പെർഫോം ചെയ്തിരുന്ന, നാദിർ നല്ല അടിപൊളി പെർഫോം ചെയ്തിരുന്ന ആളാണ്. ഒരു തരത്തിലുള്ള മോശപ്പെട്ട പേരുകളൊന്നും ഉണ്ടാകാത്ത ആളുകളാണ് ഇവരൊക്കെ. ഇതാ ഈ വർഷം ഇപ്പൊ ജാൻമണി എന്ന് പറയുന്ന ഒരു എൽ ജി ബി ടി വരുന്നു. അവർ വന്ന് കാണിക്കുന്നത് എന്തൊക്കെയാണ്? വൃത്തികേടുകൾ വിളിച്ചു പറയാം, നിങ്ങളുടെ ജീവിതം ഞാൻ കുട്ടിച്ചോറാക്കും, ശപിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെ പറയുന്ന ആളുകളെ സമൂഹം പൂർണ്ണമായിട്ടും അങ്ങനെയാണ് കാണും, വിലയിരുത്തും. ബിഗ് ബോസിനെ പറ്റുന്ന ഏറ്റവും വലിയ അമളി ഇതാ. ഇപ്പൊ ഇതാ ഗേ ആയിട്ടുള്ള ഇദ്ദേഹത്തിനെ കൊണ്ടുവരുമ്പോ അദ്ദേഹത്തിന്റെ സ്വഭാവം എന്താണ് എന്ന് പരിശോധിക്കുന്ന പോലില്ല. ഇനി മനഃപൂർവ്വം ചെയ്യുന്നതാകാം. സമൂഹത്തിൽ മോശ പേരുള്ള ആളുകൾ ഇതിൽ വരുമ്പോൾ ആളുകൾ കൂടുതൽ വീഡിയോ കാണും എന്നുള്ള ധാരണയ്ക്ക് പുറത്ത് ചെയ്യുന്നതാവും എനിക്ക് തോന്നുന്നത്. കൃത്യമായി അഭിഷേക് അത് തുറന്ന് കാണിച്ചപ്പോൾ അവിടെയുള്ള ആളുകൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക. നിങ്ങൾ അവരെ ആ ഒരു ക്ലിപ്പിങ്ങിന്റെ ഒരു കഷ്ണം കണ്ടല്ലോ അല്ലെ, അതിന്റെ ഒരു ചെറിയൊരു കഷ്ണം കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് കണ്ടോക്കൂ.
ഫാമിലി വാല്യൂസ് വാല്യൂ കൊടുക്കാൻ പഠിക്കണം.
ഒരാളെ ഒരാളെ കല്യാണം കഴിച്ച് മര്യാദയ്ക്ക് ജീവിക്കുന്നുണ്ടെങ്കിൽ ആ മീറ്റിംഗ് കഴിഞ്ഞു. ആ മീറ്റിംഗ് കഴിഞ്ഞു. അതെനിക്ക് പറയാലോ.
ജാസ്മിൻ പറഞ്ഞിട്ടാ നീ നിലപാട് പറഞ്ഞാൽ മതി എന്നൊക്കെ ഡയലോഗ് അടിക്കണം. അതായത് അദ്ദേഹത്തിന് പറയാനുള്ള അവസരം അവിടെ ഉണ്ട്. ആ ഒരു എനിക്ക് തോന്നുന്നത് ജാസ്മിനെ പോലെയാണ് നന്ദനെ പോലെയുള്ള കൂതറകൾക്കൊന്നും ഇതിലത്തെ കാര്യങ്ങൾ അറിയില്ല എന്നുള്ള. സീക്രട്ട് ഏജന്റ് പോലും അട്ടം നോക്കിയാണ്. ഞാൻ വിചാരിച്ച അയാൾക്ക് അതിനെ കുറിച്ചൊക്കെ അറിയുമെന്നാണ്. ഇനി ഭാവിയിൽ ചിലപ്പോൾ ഈ ഒരു വീഡിയോസിൽ തന്നെ ഇതിൽ ബാക്കി പറഞ്ഞിട്ടുണ്ടോ നമുക്കറിയില്ല, ഒരു കഷ്ണം കിട്ടിയിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ അവിടെയുള്ള ആളുകളൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ചെയ്ത ഒരു കാര്യം ഒരു കുട്ടിയെ പോലും തെറി വിളിച്ചിട്ടുണ്ട് എന്നുള്ളത്. ആ ഒരു കമന്റ് ഞാൻ പറ്റുന്ന രീതിയിൽ വായിച്ചു കേൾപ്പിച്ചു തരാം. എടാ താ പോളി, നിന്റെ പോലെ ഉള്ളിൽ പെണ്ണിന്റെ സ്വഭാവം വെച്ച് അത് ഒളിച്ചു വെച്ച് ഒരു പെണ്ണിനെയും ഊഹിച്ച് നാട്ടുകാരുടെ മുന്നിൽ ജീവിക്കുന്ന താമര പൂക്കളെ ഞാൻ കുറെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള പൂക്കളെ കുറെ കണ്ടിട്ടുണ്ട്. നിന്റെ കൂടെ ജീവിക്കുന്ന നായിന്റെ അണ്ടി ആ സാധനം വരെ നീ തക്കം കിട്ടിയ വായിലെടുക്കുമെന്ന് അറിയാം. പാവം ചെക്കനെ പാവം ചെക്കനെ ദൈവം കാത്തോണേ. നിന്നെ പോലുള്ള കപടമുഖമായി ജീവിക്കുന്ന കക്കൂസ് മൈരന്മാരെ ആട്ടി ഓടിക്കും ഡാ കേരളത്തിൽ നീ വന്നാൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം വളരെ വൃത്തികെട്ടൊരു കമന്റ് അല്ലേ ഇട്ടണം. സ്വന്തം കുട്ടി അവർ മകനെ പോലെ കാണുന്ന, അല്ലെങ്കിൽ അവരുടെ മകനെ പോലും ആ ഒരു കുഞ്ഞിനെ പോലും വൃത്തികെട്ട രീതിയിലാണ് ഈ പറയുന്ന എൽ ജി ബി ടി ക്യൂവിന്റെ മറ്റേ തലപ്പത്തിരിക്കുന്ന അഭിഷേക് കെ എന്ന കെ പറയുന്നത് എന്നുള്ളതാണ്. അയാളെ പോലുള്ള ആളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം എന്നാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അംഗീകരിച്ച് കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പൊ the big ബോസിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ കയറി വന്ന മനുഷ്യനെതിരെ ഇപ്പൊ നല്ല രീതിയിൽ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഡോക്ടർ സനോജ് തന്നെ ഈ ഒരു വിഷയത്തിൽ മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ ബിഗ് ബോസ് എങ്ങനെയാണ് തിരഞ്ഞു കണ്ടെത്തുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവിടെയുള്ള മറ്റുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ അയാളെ സപ്പോർട്ട് ചെയ്യാ. ഇതൊക്കെ തോന്നുന്നതേ ജാസ്മിന്റെ ഒക്കെ വിചാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമൂഹത്തിനെ കൂടെ പിടിച്ചു കഴിഞ്ഞാൽ അവരുടെ കൂടി വോട്ട് കിട്ടുന്ന അതിലുള്ള ആളുകൾ വിചാരിക്കുന്നു. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളെ കൂട്ടുപിടിച്ചാൽ ഒരു വോട്ടും കിട്ടാൻ പോകുന്നില്ല മക്കളെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ തനി സ്വഭാവം അയാളുടെ പൊയ്മുഖം പുറമുള്ള ആളുകൾക്ക് അറിയാം. ജാസ്മിന്റെ പൊയ്മുഖം എന്താണെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലായില്ലേ? ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ, നാട്ടുകാരെന്താ വിചാരിക്കുന്നത്, എനിക്ക് വീട്ടിൽ അള്ളില്ലേ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ തനി സ്വഭാവം നിങ്ങളുടെ ഭർത്താവാൻ പോകുന്ന ആൾ പോലും മനസ്സിലാക്കി എന്നുള്ളതാണ്. പ്രണയിച്ച് കല്യാണം കഴിക്കുന്ന ആളാണ്, എന്നിട്ടറിയാം അത് അറേഞ്ച്ഡ് വിവാഹമാണ്. അപ്പൊ അത്രയും വൃത്തികെട്ട രീതിയിൽ കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന ജാസ്മിനെ പോലെയുള്ള ആളുകളൊക്കെ ഈ ഒരു സമൂഹത്തിലുള്ള ഇത്തരം വൃത്തികേട് കാണിക്കുന്ന ആ എൽ ജി ബി ടിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് പറയുന്ന ആളുകളെയൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല. അപ്പൊ നിലപാടില്ലാത്തവരാരാണെന്ന് മനസ്സിലായില്ലേ? അഭിഷേകിന്റെ അഭിഷേകിന്റെ നിലപാട് എല്ലാവരും എല്ലാവരും ഇനി ഈ ഒരു വോട്ടിങ്ങിലൂടെ അദ്ദേഹത്തിനെ ഉള്ളിലേക്ക് വീട്ടും. അഭിഷേകിന്റെ നിലപാട് വ്യക്തമായി മനസ്സിലായി. കാരണം അങ്ങനെ ഒരു ആണെടുത്തന്നെ അവിടെ വേണ്ടി വന്നു എന്നുള്ളതാണ്. എനിക്ക് പറഞ്ഞ സീക്രട്ട് ഏജന്റ് പോലും ഈ ഒരു വിഷയത്തിൽ മിണ്ടാൻ പോലും കഴിഞ്ഞിട്ടില്ല. കാരണം അയാൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ സങ്കടം തോന്നി. ഓക്കെ, അതെന്തോ ആവട്ടെ, അയാളുടെ മണ്ടത്തരങ്ങൾ അവിടെ ചെന്നപ്പോഴാണ് കാണുന്നത്. കാറിൻ്റെ ഉള്ളിൽ നിന്ന് വളവളാന്ന് പറയുന്ന ആൾ അവിടെ ചെന്നപ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ അത് പോട്ടെ, ബുദ്ധിയില്ലായ്മ ഒരു വിഷയമല്ല, ഒരു കാര്യമല്ല. നമ്മൾ പുറത്തുനിന്ന് പഠിച്ചെടുത്തിട്ട് പോലും ഉള്ളിൽ പോയിട്ട് പൊട്ടത്തരം പറയുമ്പോൾ ഒന്ന് ആലോചിച്ചു. ഇപ്പൊ അഭിഷേകിനെ പോലെയുള്ള നിലപാടുള്ള ആളുകൾ അവിടെ ചെല്ലുക തന്നെ വേണം എന്നുള്ളത് തന്നെ. അതായത് ഇങ്ങനെയുള്ള പൊയ്മുഖങ്ങൾ തുറന്നു കാണിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. എൽ ജി ബി ടി എന്ന് പറയുമ്പോൾ ഈ ഒരു സമൂഹത്തിന് ഇപ്പോൾ ഒരു നിലയും വിലയും കിട്ടുന്നുണ്ട്. പക്ഷെ ഇവരുടെ വിചാരം ഇത് ഇന്നും ഇന്നലെ ഉണ്ടായതാണെന്നല്ല, ഇത് ഇന്നലെ ഇന്നും ഉണ്ടായതല്ല, അതിന് മുന്നേയും ഈ ഒരു സമൂഹം ഇവിടെ ജീവിക്കുന്നുണ്ട്. അവർക്ക് ശരിയായ രീതിയിൽ പരിഗണന കിട്ടിയിരുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഇപ്പോ ഇത് ഞങ്ങൾക്ക് വലിയ അവകാശമാണ്, ഇത് ഞങ്ങളുടെ മാത്രം സംഭവമാണ്, നിങ്ങളൊക്കെ ചെറുതാണ് എന്ന് പറയുന്ന ഈ ജാൻമണിയെ പോലെയുള്ള ആളുകൾ വരുമ്പോഴാണ് പ്രശ്നം. എല്ലാവർക്കും സമൂഹത്തിൽ ഈക്വാലിറ്റി കിട്ടണമെങ്കിൽ അത് വേണം. കേരളത്തിൽ എന്തുകൊണ്ടാണ് അവർ പറഞ്ഞത് ഇവിടെ എന്ത് ഈക്വാലിറ്റി ഉള്ളതെന്ന്? എല്ലാവർക്കും ഈക്വാലിറ്റി ഉണ്ട്. ഇവിടെ ബാത്റൂം പോലും ആ ഒരു വിഭാഗത്തിന് വേണ്ടി മാറ്റി വെച്ച സർക്കാരുള്ള നാടാണ്. അപ്പൊ അവർ പറയും ഇവിടെ എന്ത് ഈക്വാലിറ്റി ഉള്ളതെന്ന്. അവർ മലയാളം പറയാതിരിക്കുകയാണ് ഒരു പക്ഷേ നല്ലത്. മലയാളത്തിന് പോലും അപമാനമാവുന്ന തരത്തിലുള്ള ഒരു മലയാളം പറച്ചിലുണ്ട്. ഇംഗ്ലീഷ് പറഞ്ഞോളൂ, അല്ലെങ്കിൽ തമിഴ്, ഹിന്ദി എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, നശിപ്പിക്കരുത് ഞങ്ങളുടെ മലയാളത്തിനെ. അതിനെതിരെയാണ് അഭിഷേക് ഒരു തവണ പറഞ്ഞത് നിങ്ങളുടെ ഈ ഒരു ആലിയൻ ഭാഷ മനസ്സിലാവുന്നില്ല എന്ന്. മലയാളത്തിനെ നശിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അല്ലെ മലയാളികളെ ആളുകൾ സംസാരിക്കുന്നുള്ളതാണ്. ഒരിക്കലും ഞാൻ പൂർണ്ണമായിട്ട് ഈ അഭിഷേകിന്റെ മുഴുവൻ സ്വഭാവം അറിഞ്ഞു പറയുന്നതല്ല. എൽ ജി ബി ടി അത് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള അഭിഷേക് കെമാരുടെ പോലെയുള്ള വൃത്തികേടുകൾ അനുവദിക്കാൻ പാടില്ല. അതുകൊണ്ട് ഇപ്പൊ സപ്പോർട്ട് ചെയ്തതാണ്. നാളെ അദ്ദേഹത്തിന്റെ സ്വഭാവം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാകുമ്പോൾ നമുക്ക് അതിനെതിരെ സംസാരിക്കേണ്ടി വരും, ചിലപ്പോൾ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കേണ്ടി വരും. അത്രേ ഉള്ളൂ. ബിഗ് ബോസിൽ അണ്ണന് ഒരു തേങ്ങാക്കൊലയും അറിയാതെ കുറെ കൂതറകളെ വിളിച്ച് വരുത്തിക്കൊണ്ട് ഇങ്ങനെയുള്ള പൊട്ടത്തരം ചെയ്യിക്കുക എന്നുള്ളതാണ്. ജാസ്മിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് സായി കൃഷ്ണനെ കൊണ്ടുവന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതൊക്കെ എന്ത് ഊള പരിപാടിയാണ്. ഒക്കെ എന്നിട്ട് തൂർക്കെറിയേണ്ട സമയം കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൽ ജെനുവിനായി നിൽക്കുന്ന ആളുകളെ കണ്ടെത്താനും പ്രയാസമായി ഇപ്പോൾ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും അവസരവാദികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോ ഇപ്പൊ അഭിഷേക് കെയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം വളരെ മോശപ്പെട്ട രീതിയിൽ ഒരു പ്രസ്താവന ഇറക്കിയൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിനെയാണ് ശരിക്കും മാറ്റി നിർത്തപ്പെടേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.